നിറമുള്ള ചെണ്ടുമല്ലി രണ്ട്, മഞ്ഞ നിറം ചൂടി വരും മുക്കുറ്റിപ്പൂ മൂന്ന്, അഴകുള്ള കരിനീല ശംഖുപുഷ്പം നാല്, വെള്ളത്തിൽ പൊങ്ങി നിൽക്കും വെള്ളാമ്പൽ അഞ്ച്.
Welcome live. Starting ആണല്ലോ live. With fans.
ഉമ്മ. അതാ.
Okay okay.
താനെ.
ഒന്നുമില്ല, ഇജ്ജ് പോയി പഠിച്ചോ. എന്നെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വിളിച്ചോളാം.
ടപ്പ് ടപ്പ് ടപ്പ്. മലയാളം. തന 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 പട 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 പറവ പട പട പാറി കലപില പാടി തന തന താന താനന താന. ദേശാടകരാം കിളികളൊരുക്കൽ വിരുന്നു വന്നു നാട്ടിൽ. ദാഹിക്കുന്നവർ തളർന്നിറങ്ങി നാട്ടിൽ. മധുരിക്കുന്ന പഴങ്ങൾ നൽകി മരങ്ങൾ അവരെ വിളിച്ചു. തണുത്ത കാറ്റിൽ ഇലകൾ മുക്കി ചില്ലകൾ അവർ.